അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. സങ്കടപ്പെടരുതേ, തകർന്നു പോകരുതേ, നിരാശപ്പെട്ടു പോകരുതേ. യേശു ജീവിക്കുന്നു. അതുകൊണ്ട് കർത്താവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ജീവനിൽ വാഴും. സകല വിഷയത്തിന്റെ മേൽ, പ്രതിസന്ധികളുടെ മേൽ നിങ്ങൾ ജയാളിയായിത്തീരും. സ്വർഗീയ നല്ല പിതാവേ, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ യേശുവേ, കർത്താവിൻ്റെ നാമത്തിൽ ഞാനിന്ന് ഓരോരുത്തർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷത്തിൽ കർത്താവ് ഹൃദയത്തിൻ്റെ അകത്ത് ഭാരമായിരിക്കുന്നവരുണ്ട്, വേദനയോടെ കടന്നു പോകുന്നവരുണ്ട്, പ്രയാസത്തിലൂടെ ആയിരിക്കുന്നവരുണ്ട്, രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്. രോഗമായി ഭാരപ്പെടുന്നവർ നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ സ്വന്തം കൈയൊന്നെടുത്ത് വെച്ച്, ഇനി ആർക്കേലും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ മേൽ കൈയൊന്ന് വെച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ അവരുടെ മനസ്സിലെ ഭാരങ്ങൾ വിട്ടുമാറട്ടെ. ശരീരത്തിലെ രോഗങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ദുഷ്ടശക്തികളാണെങ്കിൽ, ഏതെങ്കിലും രോഗശക്തികളാണെങ്കിൽ ഇപ്പോൾ തന്നെ ശരീരം വിട്ട് മാറിപ്പോകുവാൻ കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ ആരോഗ്യവും സമാധാനവും ആ ശരീരത്തിൻ്റെ മേലുണ്ടാകട്ടെ. ഈ നിമിഷം തന്നെ ഞങ്ങൾ കൽപ്പിക്കുന്നപ്പ, നന്മയായി തീരട്ടെ, നന്മയായി മാറട്ടെ. ഇപ്പോൾ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് അങ്ങ് ഓരോ വ്യക്തികളെയും സ്പർശിക്കുന്നു. ഈ നിമിഷം തന്നെ നിങ്ങളുടെ ശരീരത്തിൽ, മനസ്സിൽ, ചിന്തകളിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തികൾ പൊങ്ങി പൊങ്ങി വരിക. ആ തടസ്സങ്ങൾ നീങ്ങുന്നു, അനുഗ്രഹങ്ങൾ തുറന്നു വരുന്നു, നന്മയുടെ വാതിലുകളെ കർത്താവ് തുറക്കുന്നു. വലിയ സാക്ഷ്യങ്ങളായി സ്വർഗത്തിലെ ദൈവം എന്ന് കർത്താവ് ചെയ്യുന്നു. വീണ എന്ന് പേരുള്ള ഒരു മകള്, ആ കേൾക്കുന്നത് ഒരു മാതാവാണ്. ആ മാതാവിൻ്റെ മകളാണ് വീണ. ആ കുടുംബത്തെ കർത്താവ് എന്നെ കാണിക്കുന്നു. എന്നോടൊരു ഉള്ളത്തിൽ തമ്പുരാൻ പറയുന്നു, ദൈവികമായ സ്വസ്ഥത ദൈവം നൽകുവാൻ വേണ്ടി പോകുന്നു. ഈ നിമിഷം തന്നെ ശരീരത്തിൻ്റെ മേൽ വേദനകൾ വിട്ടും, നാളുകളായി ഉണ്ടായിരുന്ന രോഗങ്ങൾ, വേദനകൾ നിങ്ങളുടെ ശരീരം വിട്ട് ഇപ്പം മാറിപ്പോവുകയാണ്. അത്ഭുത സൗഖ്യം. കൈയെടുത്ത് വെച്ചിട്ടൊന്ന് നോക്കിക്കേ, എന്നിട്ടൊന്ന് കൽപ്പിച്ച് യേശുവിൻ്റെ നാമത്തിൽ ആ വേദനയെ ഞാൻ പുറത്താക്കുന്നു, ആ രോഗത്തെ ഞാൻ പുറത്താക്കുന്നു. നന്മയായി തീരട്ടെ, സാക്ഷ്യമായി മാറട്ടെ. In the name of Jesus Christ. യേശുവിൻ്റെ നാമത്തിൽ ഒരു ഷാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ദൈവപ്രവർത്തിക്കായിട്ട് ദൈവം വേർതിരിക്കുന്നു. In the name of Jesus. ആ കുടുംബത്തിൽ തന്നെ അഖിൽ എന്ന് പേരുള്ള ഒരു തലമുറയുണ്ട് ഈ ഷാജിയുടെ ഭവനത്തിൽ. ആ ഭവനത്തെ ദൈവം സാക്ഷ്യമാക്കി മാറ്റുന്നു. ധൈര്യത്തോടെ ഇരിക്കുക, കർത്താവ് കൂടെയുണ്ട് കേട്ടോ. തകർന്നു പോകുവാനോ നിരാശപ്പെട്ടു പോകുവാനോ നഷ്ടപ്പെട്ടു പോകുവാനോ ദൈവം സമ്മതിക്കത്തില്ല. ക്രിസ്തുവിലുള്ളവർ ജീവനിൽ വാഴും. നന്മയും കരുണയും നിങ്ങളുടെ ആയുഷ്കാലമൊക്കെയും പുറകെ വരും.
God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങളെ നടന്നു കഴിഞ്ഞു കേട്ടോ. താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് അറിയിക്കുക. നിങ്ങളുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നതാണല്ലോ. അത്ഭുതങ്ങളുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞു. God bless you. സന്തോഷത്തോടെ ഇരിക്കുക. യേശു ജീവിക്കുന്ന എപ്പോഴും പറയണം, എൻ്റെ കർത്താവ് ജീവിക്കുന്നത് കൊണ്ട് ഞാൻ സമാധാനത്തോടെ ജീവിക്കും. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.